ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ്. സിമ്പിളായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അങ്ങനെ ഇത് ആ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. പാനില്ലേ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഈ പൊടി വേഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് ചൂടായതിന് ശേഷം പാൻ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ മല്ലിപ്പൊടിയും ഈ മുളക് പൊടിയും ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് നല്ല പോലെ ചൂടായിട്ട് വരുമ്പോൾ അല്ലേ നല്ലൊരു സ്മെല്ല് വരും. ആ ടൈം ആകുമ്പോൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക കേട്ടോ. തീ ഹൈ ഫ്ലെയിമിൽ വെക്കാനേ പാടില്ല, അപ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ ചിക്കൻ കറീൻ്റെ ടേസ്റ്റ് എല്ലാം മാറും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നവരെ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. വറുത്തെടുത്ത പൊടിയിലൊന്ന് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ എണ്ണ വേണം കേട്ടോ ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എണ്ണ എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് സവാള ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അര കിലോ ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ആ കറി ഉണ്ടാക്കുന്നുള്ളത്. അര കിലോ ചിക്കന് രണ്ട് മീഡിയം സൈസുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി സവാളയിലും നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. സവാളൻ്റെ കളറെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായിട്ട് വരുമ്പോൾ അല്ലേ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ വേണം കറിവേപ്പില ഇട്ട് കൊടുക്കാൻ. ഇനി സവാള നല്ല പോലെ ഒന്ന് കളറെല്ലാം ചേഞ്ച് ആകുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അങ്ങനെ ഇത് ആ സവാളയെല്ലാം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇത് ക്രഷ് ചെയ്തിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ട് മീഡിയം സൈസുള്ള പഴുത്ത തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല പഴുപ്പുള്ള തക്കാളി തന്നെ നോക്കിയെടുക്കുക. അതാകുമ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെക്കുക. ഈ തക്കാളിയിലൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ തക്കാളി വേഗം വെന്ത് കിട്ടും. ഇങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചാൽ മതി. അങ്ങനെ ഇതാ തക്കാളിയിൽ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. തക്കാളി നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇങ്ങനെ നല്ല പോലെ ഉടച്ചെടുത്താൽ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തക്കാളീൻ്റെ ഈ ഫ്ലേവറെല്ലാം വരുമ്പോൾ ഇല്ലേ, തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ടെല്ലാം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അര കിലോ ചിക്കൻ എടുക്കുന്നതുകൊണ്ട് ഈ ഒരു അളവിലാണ് ഉണ്ടാക്കുന്നുള്ളത്. തക്കാളിയിൽ നല്ല പോലെ ഉടച്ചതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ചിക്കൻ വേണം കേട്ടോ ഈ കറിക്ക്. ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഒരു ഹാഫ് കുക്കായാൽ മതി കേട്ടോ. ഇപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ഹാഫ് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ ചിക്കന് ഹാഫ് കുക്കായിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു വൈറ്റ് കളറായിട്ട് വരുന്നില്ലേ, ചിക്കൻ ഇങ്ങനെ ഒരു നല്ലൊരു വൈറ്റ് കളറായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫസ്റ്റ് തന്നെ വറുത്ത് വെച്ചിട്ടേ മല്ലിപ്പൊടിയും മുളക് പൊടിയും അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി എടുത്തോണ്ടില്ലേ എരിവ് കുറച്ച് കുറവാണ്, ഇതിന് കളർ മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല എരിവുള്ള മുളകെല്ലാം ആണെങ്കിലില്ലേ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല സ്പൈസി വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നോർമൽ സ്പൈസിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. അങ്ങനെ ഇത് ആ ചിക്കനിലേക്ക് മസാലയെല്ലാം നല്ല പോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ കൺസിസ്റ്റൻസി വേണ്ടത് അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു തിക്നെസ്സിൽ ഉണ്ടാക്കുന്ന കറിയാണ് കേട്ടോ, അധികം വെള്ളമൊന്നും ഇല്ലാത്ത, അതുകൊണ്ട് ഒരു കപ്പ് മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് അങ്ങനത്തെ ഒരു ടൈപ്പ് കറിയാണ് വേണ്ടതെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വലിയ ജീരകവും ഒരു ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, പിന്നെ ഒരു ടീസ്പൂണ് ബ്ലാക്ക് പെപ്പറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ചിക്കന് ഫുള്ളായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഹാഫ് കുക്കായിട്ടുള്ള ചിക്കനല്ലേ, ഇനി ചിക്കന് നല്ല പോലെ ഒന്ന് വെന്ത് വരുന്നവരെ അടച്ച് വെച്ച് വേ വേവിച്ചെടുക്കുക.
അങ്ങനെ ഇതാ ചിക്കനെല്ലാം നല്ല പോലെ വെന്ത് കറി നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ നല്ല കുറുകിയ കറി നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനില്ലേ. ഇപ്പം നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും നെയ്പ്പത്തിൽ പത്തൽ എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ചിക്കൻ കറി. ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കഴിക്കാനില്ലേ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിലേക്കില്ലേ ഒരു ടേബിൾ സ്പൂണ് കട്ട പുളിയില്ലാത്ത തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ഉപയോഗിക്കാൻ. ഒരു ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത തൈരും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ആ ചിക്കൻ കറി റെഡിയായി. നമുക്ക് ഈസി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ് കേട്ടോ. എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റായത്. എല്ലാവരും ഒരിക്കലെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.